മാവേലിക്കര താമരക്കുളം ചത്തിയറ ശാന്തിനികേതൻ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് വാർഷിക സമ്മേളനം ചേർന്നു. മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ അരനൂറ്റാണ്ടോളമായി താമരക്കുളം ചത്തിയറയിൽ പ്രവർത്തിച്ചു വരുന്ന ശാന്തിനികേതൻ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് വാർഷിക സമ്മേളനമാണ് നടന്നത്. മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് പലരും നിർവഹിക്കുന്നത്. അത് വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഉന്നത അധികാരികൾ മുതൽ താഴേക്കിടയിലുള്ള ജീവനക്കാർ വരെ, അത് വലിയൊരു ഭാഗം, എല്ലാവരും അല്ലെങ്കിൽ വലിയൊരു പക്ഷെ ഭൂരിപക്ഷം കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ വീഴ്ച വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായി ചുമതലകൾ നിർവഹിക്കണമെന്ന് പറയുന്നവരോട് വിരോധമാണ്, അവരോട് വെറുപ്പാണ് ഉണ്ടാവുന്നത്.
ട്രസ്റ്റ് പ്രസിഡന്റ് പി ശശിധരൻ നായർ അധ്യക്ഷനായിരുന്നു. ഇന്ത്യൻ ആർമിയിൽ ഡോക്ടറായി നിയമനം ലഭിച്ച ക്യാപ്റ്റൻ അഞ്ജന എസ് നായരെയും ഉദ്ഘാടകൻ ആദരിച്ചു. എസ്എസ്എൽസി പരീക്ഷാ ജേതാക്കളെയും ചടങ്ങിൽ അനുമോദിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി കെ ജി മാധവൻപിള്ള report അവതരിപ്പിച്ചു. എൻഎംഎംഎസ്, യുഎസ്എസ് വിജയികൾക്കുള്ള അനുമോദനം പിടിഎ പ്രസിഡന്റ് എൻ ശിവൻപിള്ളയും ചികിത്സാ സഹായ വിതരണം പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് മഹേഷ് മലരിവേലും നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ S Sreeja, Arya Adarsh, N Gopinathan Pillai, K Rajan Pillai, M Jamaluddin, S Raghunathan Pillai, T Subhash Kumar, K K Ramakant, T Shibu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.